ആലങ്കോട് കിഴിയപ്പുറത്ത് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവം വിപുലമായി ആഘോഷിച്ചു.
നിക്ക് നിക്ക് നിക്ക്, വന്നിട്ട് പോവാ.
കാലത്ത് ഗണപതി ഹോമം, ഉഷപൂജ, കാവടി അഭിഷേകം, പറവെപ്പ് എന്നിവ നടന്നു. ക്ഷേത്ര മേൽശാന്തിയുടെ നേതൃത്വത്തിൽ വിശേഷാൽ പൂജകളും നടന്നു. ഉച്ചയ്ക്ക് ശേഷം വിവിധ ആഘോഷ കമ്മിറ്റികളുടെ വരവുകളും ഉണ്ടായിരുന്നു. കാലത്ത് ക്ഷേത്രത്തിൽ കാവടിയെടുത്ത് ക്ഷേത്രം വലം വെച്ച് ഭക്തർ വഴിപാട് നടത്തി. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ തൈപ്പൂയ ദിനത്തിൽ കാവടിയെടുത്ത് വഴിപാട് നടത്തി. പരിപാടികൾക്ക് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും നിരവധി ഭക്തരും ചടങ്ങിൽ പങ്കെടുത്തു. C N T V Changaramkulam.